Bigg Boss Malayalam season 7-ന്റെ ഇന്നത്തെ എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കിടിലം പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഈ ഒരു അവസാനത്തെ വീക്കായിട്ടുള്ള 14-ാമത്തെ ആഴ്ച ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഓൾഡ് കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രി ആണ്. എല്ലാ കണ്ടസ്റ്റൻസും ഇതുവരെയും ബിഗ് ബോസ് ഹൗസിൽ ആദ്യം മുതൽ ഈ കഴിഞ്ഞ ആഴ്ച വരെയും പുറത്തായിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനായിട്ട് ഒരവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എല്ലാ കണ്ടസ്റ്റൻസിനും ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും റീ എൻട്രിയുടെ രൂപത്തിൽ എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് മെയിൻ എൻട്രൻസിലൂടെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോൾ അപ്പാനി ശരത്തിനെ സ്വീകരിച്ചുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് എല്ലാവരും വരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് സ്റ്റോർ റൂമിൽ വെച്ചിട്ട് സരിക ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. അതിനുശേഷം സരികയെ കണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ശാരിക KB big boss ഹൗസിന്റെ ഉള്ളിൽ നിൽക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കയറിയിരിക്കുന്നത് അപ്പാനി ശരത്ത്, സരിക, ശാരിക, ഇവർ മൂന്ന് പേരും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ഓൾറെഡി കയറിയിട്ടുണ്ട്. ഇനി ഇന്ന് അടുത്ത കണ്ടസ്റ്റൻസ് കയറും. ഈ ഒരു വീക്ക് മുഴുവൻ, അതായത് അടുത്ത വീക്കെൻഡ് എപ്പിസോഡ് എത്തുന്നവരെയും ഫുള്ള് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രികൾ മാത്രമായിരിക്കും. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എത്തുന്നതിന് മുമ്പ് ഇവർക്ക് എല്ലാവർക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകേണ്ടി വരും. അതായത് ഒരു 3-ഓ 4-ഓ ഡേയ്സ് അവർക്ക് ബിഗ് ബോസ് ഹൗസിൽ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള അവസരവും ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ എല്ലാ സീസണുകളും എടുത്തു നോക്കുമ്പോഴും അഞ്ചും ഈ പറയുന്ന 4ഉം 5ഉം 6ഉം സീസണുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ TRP റേറ്റിങ്ങും അതുപോലെ തന്നെ ജനങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്ന എന്താണ് ഒരു എപ്പിസോഡൊക്കെയാണ് ഈ പറയുന്ന റീ എൻട്രി എപ്പിസോഡ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് ഈ ഒരു റീ എൻട്രിയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ആർക്കാണ് ഏറ്റവും കൂടുതൽ വിജയ സാധ്യത, ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിന് വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീക്കാണ് ഈ പറയുന്ന ഓൾഡ് കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രി വീക്ക്. അപ്പോൾ റീ എൻട്രി വീക്കിന്റെ ഭാഗമായിട്ട് ഗെയിമിലൊക്കെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് പേരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയ ഒരുപാട് പേരുണ്ട്. അപ്പാനി ശരത്ത്, ജിസേല്, അങ്ങനെയുള്ള പലരെയും വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുന്നതും നമുക്ക് ഒരുപാട് സന്തോഷം വരുത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും റീ എൻട്രി വീക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഓൾറെഡി ഇന്നലെ തൊട്ട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് കയറിയിരിക്കുന്നത് അപ്പാനി ശരത്ത്, സരിക, ശാരിക. ഇനി അടുത്ത 3 പേരോ 4 പേരോ ഒക്കെ വെച്ച് ഇന്നും നാളെയൊക്കെ ആയിട്ട് കയറും. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നതിന് മുമ്പ് ഇവരെല്ലാവരും വീടിന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.